മധ്യപൂർവ്വദേശത്തിലെ വരണ്ട ഭൂപ്രദേശങ്ങളിലൊന്നും കിഴക്കേ മെഡിറ്ററേനിയൻ തീരത്തെ ഒരു പ്രമുഖ രാജ്യവുമായ ഇസ്രായേൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ തങ്ങളുടെ മികച്ച വളർച്ച കൊണ്ട് പലപ്പോഴും മറ്റു രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തുകയും അസൂയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രാജ്യമാണെന്ന് നമുക്കറിയാം. ഒരു കാലത്ത് ഊഷരമായ മണൽക്കാടുകളും കടുപ്പമേറിയ പാറക്കെട്ടുകളും നിറഞ്ഞിരുന്ന ഇസ്രയേലിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇന്ന് ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങളായും വർണ്ണാഭമായ പൂന്തോട്ടങ്ങളായും വലിയ തോതിൽ പരിവർത്തനപ്പെട്ടിരിക്കുന്നതാണ് ജൂതരാജ്യം കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിച്ചിരിക്കുന്ന മുന്നേറ്റങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയവും. ജലദൗർലഭ്യം അത്യന്തം രൂക്ഷമായ ഇസ്രയേലിൽ ഇത്രയധികം ഹരിതാഭയും സമൃദ്ധിയും എങ്ങനെ സാധ്യമായി എന്നത് ഏവരെയും വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു ചോദ്യവുമാണ്. എന്നാൽ നൂതനമായ ജലസേചന രീതികളും ശാസ്ത്രീയമായ കൃഷിരീതികളും കഠിനാധ്വാനശീലരായ തൊഴിലാളികളും ദീർഘവീക്ഷണത്തോടെയുള്ള ആസൂത്രണത്തിൽ അഗ്രഗണ്യരായ ഭരണാധികാരികളുമുണ്ടെങ്കിൽ മരുഭൂമിയെപ്പോലും ആർക്കും മലർവാടിയാക്കാമെന്ന് സ്വന്തം പ്രവൃത്തികളിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഇസ്രയേൽ, നിശ്ചയദാർഢ്യവും സഹനവുമുണ്ടെങ്കിൽ അസാധ്യമായതെന്തും സാധ്യമാക്കാൻ കഴിയും എന്നുള്ള മൂല്യമേറിയ ഒരു സന്ദേശമാണ് ഈ വിശ്വസമൂഹത്തിന് മറുപടിയായി നൽകിയത്. ചുട്ടുപഴുത്ത മണലാരണ്യങ്ങളിൽ പൂങ്കാവനങ്ങളുടെയും ഫലത്തോട്ടങ്ങളുടെയും ഒരു തണൽ തണുപ്പ് സൃഷ്ടിച്ച ഇസ്രയേലിൻ്റെ ഈ നടപടികളെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം കാർഷിക മേഖലയിൽ അവർക്ക് സംഭവിച്ച അസാധാരണമായ ഈ മാറ്റങ്ങൾക്ക് പിന്നിലെ കാരണങ്ങളെപ്പറ്റിയും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ജലത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയുള്ള ഇസ്രയേലിലെ നൂതന ജലസേചന രീതികൾ. ഒട്ടും ഈർപ്പമില്ലാതെ ഊഷരമായി കിടക്കുന്ന മരുഭൂമിയിലെ കൃഷിയുടെ വിജയത്തിന് വേണ്ടുന്ന ഏറ്റവും അടിസ്ഥാനമായ ഘടകം ജലമാണെന്നിരിക്കെ, മഴ തുലവും കുറവായ മധ്യപൂർവ്വദേശം പോലുള്ള ഒരു മേഖലയിൽ ജലലഭ്യത എന്നത് വളരെ സങ്കീർണമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പരിമിതമായ തോതിലെങ്കിലും തങ്ങളുടെ രാജ്യത്ത് കിട്ടുന്ന മഴജലത്തെ സംഭരിച്ചും തടാകങ്ങളും നീരുറവകളും പോലുള്ള ഇതര സ്രോതസ്സുകളിൽ നിന്നും കിട്ടുന്ന ജലത്തെ ഏറ്റവും കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും വേണ്ടിയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുക്കുന്നതിലാണ് ആദ്യകാലങ്ങളിൽ ഇസ്രയേൽ ശാസ്ത്രജ്ഞർ പ്രധാനമായും അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തൽഫലമായി ഡ്രിപ്പ് ഇറിഗേഷൻ അഥവാ തുള്ളിനന സമ്പ്രദായം എന്ന സവിശേഷ ജലസേചന രീതി ഇവർ ആവിഷ്കരിച്ചു. 1960കളിൽ ഇസ്രയേലിൽ കണ്ടുപിടിച്ച ഈ സമ്പ്രദായം ചെടികളുടെ വേരുകളിലേക്ക് നേരിട്ട് വളരെ കുറഞ്ഞ അളവിൽ ജലമെത്തിക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. പരമ്പരാഗത നനവ് ശൈലികളെ അപേക്ഷിച്ച് ഇത് ജലനഷ്ടം ഗണ്യമായി കുറയ്ക്കുകയും ചെടികൾക്ക് ആവശ്യമായ ജലം അവയുടെ ചുവടുകളിൽ കൃത്യമായി ലഭ്യമാക്കുകയും ചെയ്യുന്നു. തന്മൂലം സവിശേഷമായ ഈ ഇസ്രായേലി ടെക്നോളജി ഇതിനോടകം തന്നെ വരണ്ട പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള കർഷകർക്ക് ഒരു മുതൽക്കൂട്ടായി മാറിയിട്ടുമുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷനു പുറമെ ജലസേചനത്തിനായി മറ്റു ചില ആധുനിക മാർഗങ്ങളും ഇസ്രയേലിൽ ഉപയോഗിക്കുന്നു. ഇതിനായി ജല ഉപയോഗം പരിമിതപ്പെടുത്താൻ മൈക്രോ സ്പ്രിംഗ്ലർ പോലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ വ്യാപകമായി വിന്യസിച്ചിരിക്കുന്നത്.
ചെറിയ പ്രദേശങ്ങളിൽ ജലത്തിന്റെ അധിക ഉപഭോഗം കുറയ്ക്കാൻ ഈ ഉപകരണങ്ങളിലൂടെ സ്വന്തം കൃഷിയിടങ്ങളിൽ വാട്ടർ സ്പ്രേ ആണ് ഇസ്രയേലി കർഷകർ നടത്തുന്നതും. ഇതിനെല്ലാം പുറമെ കൃത്യമായ സമയത്തും അളവിലും മാത്രം തോട്ടങ്ങളിലെ ജലവിതരണം സാധ്യമാക്കുന്ന ഓട്ടോമേറ്റഡ് ഇറിഗേഷൻ സിസ്റ്റംസും ഇസ്രയേലിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്നുണ്ട്. സമാന്തരമായി നിശ്ചിത ഇടവേളകളിൽ കൃത്രിമ മഴ ഉൽപ്പാദനവും ഇവിടെ പതിവാണ്. ജലത്തിന്റെ പുനരുപയോഗവും ശുദ്ധീകരണവും ഇസ്രയേൽ നടത്തുന്നതെങ്ങനെ? തങ്ങളുടെ രാജ്യാതിർത്തിക്കുള്ളിൽ ലഭിക്കുന്ന ശുദ്ധജലത്തിന്റെ അളവ് വളരെ പരിമിതമായതിനാൽ ഇവിടെ നിന്നും കിട്ടുന്ന ജലത്തിന്റെ പുനരുപയോഗത്തിലും ശുദ്ധീകരണത്തിലും വലിയ പ്രാധാന്യമാണ് ഇസ്രയേൽ നൽകുന്നത്. ഏറ്റവും ഉയർന്ന തോതിൽ മലിനജലം ശുദ്ധീകരിക്കുന്ന രാജ്യങ്ങളിൽ ലോകത്ത് ഒന്നാം സ്ഥാനമാണ് ഇസ്രയേലിനുള്ളതെന്ന കാര്യവും നമുക്ക് വിസ്മരിക്കാവുന്നതല്ല. പൂർണ്ണമായും മാലിന്യമുക്തമാക്കിയ ജലത്തെ ആഭ്യന്തര കൃഷി ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് മൂലം രാജ്യത്ത് ശുദ്ധജലത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുകയും ഇതുവഴി തദ്ദേശീയ കാർഷിക വൃത്തിക്ക് വേണ്ടുന്ന ജലം ഉറപ്പാക്കുന്ന സാഹചര്യത്തെ അവിടെ സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ചാതുര്യമാണ് കാലങ്ങളായി അവർ ചെയ്യുന്നതും. മാത്രമല്ല, ഉപ്പ് നിറഞ്ഞ കടൽ ജലം ശുദ്ധീകരിച്ച് കുടിനീരാക്കുന്ന ഡീസാലിനേഷൻ സാങ്കേതിക വിദ്യയിലും ആഗോളതലത്തിൽ ഇസ്രയേലാണ് മുന്നിട്ട് നിൽക്കുന്നത്. മെഡിറ്ററേനിയൻ തീരത്ത് ഇത്തരത്തിലുള്ള ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനേകം പ്ലാന്റുകൾ സർക്കാർ സഹായത്തോടെയാണ് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും. ഇത് ഇസ്രയേലിന്റെ കുടിവെള്ള ആവശ്യകതയുടെ സിംഹഭാഗവും നിറവേറ്റുന്നുണ്ടെന്നാണ് കണക്ക്. കുടിനീരിനായി കടൽവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ കൃഷിക്ക് വേണ്ടി ഇതര സ്രോതസ്സുകളിൽ നിന്നും കൂടുതൽ ജലം ഉപയോഗിക്കാനുള്ള സൗകര്യമാണ് ഇപ്രകാരം സംജാതമാവുന്നത്. വരണ്ട കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിളകളും കൃഷിരീതികളും ഇസ്രയേൽ പ്രയോഗിക്കുന്നതെങ്ങനെ? മധ്യപൂർവ്വദേശ മേഖലയിലെ വരണ്ട കാലാവസ്ഥയെയും ഭൂപ്രകൃതിയെയും അതിജീവിക്കാൻ കഴിവുള്ളതും കുറഞ്ഞ ജലത്തിൽ കൂടുതൽ വിളവ് നൽകുന്നതുമായ പുതിയ കാർഷിക ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിലുമാണ് ഇസ്രയേലി ശാസ്ത്രജ്ഞരുടെ കാലങ്ങളായി ഗവേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. തക്കാളി, കുരുമുളക്, തണ്ണിമത്തൻ, വിവിധയിനം പൂക്കൾ തുടങ്ങിയ ഫലപുഷ്പങ്ങൾ മരുഭൂമിയിലെ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഇവർ പരിഷ്കരിച്ചെടുത്തിട്ടുണ്ട്. ഹരിതഗൃഹ കൃഷി അഥവാ ഗ്രീൻ ഹൗസ് ഫാമിംഗ് എന്ന പുതു കാർഷിക രീതി 60കളുടെ അവസാനം മുതൽക്കേ തന്നെ ഇസ്രയേലിൽ വളരെ പ്രചാരമുള്ള ഒരു സമ്പ്രദായമായിട്ടാണ് അറിയപ്പെടുന്നത്. മേൽപ്പറഞ്ഞ ഹരിതഗൃഹങ്ങളിൽ കൃഷി ചെയ്യുന്നത് താപനില, ഈർപ്പം, വെളിച്ചം എന്നിവയെ നിയന്ത്രിച്ച് കൂടുതൽ വിളവ് ലഭിക്കാൻ സഹായിക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ഈ കണ്ടുപിടുത്തത്തിന് അന്തർദേശീയ തലത്തിൽ വൻ സ്വീകാര്യതയാണ് നിലവിൽ കൈവന്നിട്ടുള്ളതും. കൂടാതെ മണ്ണില്ലാ കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകളും അതിനനുസൃതമായ ബൊട്ടാണിക്കൽ റിസർച്ച് എക്സ്പെരിമെന്റുകളും ഇസ്രയേലിൽ ഉടനീളം പ്രാബല്യത്തിലുണ്ട്. ഇതിൽ ചെടികൾക്കാവശ്യമായ പോഷകങ്ങൾ ലായനി രൂപത്തിൽ നൽകുന്നത് മൂലം ജല ഉപഭോഗം കുറഞ്ഞ് വിളവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നതും.
തങ്ങളുടെ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി ഇസ്രയേൽ സ്വീകരിക്കുന്ന നടപടികൾ. വിശാല മണലാരണ്യങ്ങൾ നിറഞ്ഞ മധ്യപൂർവ്വദേശത്തെ ഭൂമി പൊതുവെ വളക്കൂറ് കുറഞ്ഞതും ജലസംഭരണ ശേഷിയിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒന്നുമായതിനാൽ കാർഷിക വൃത്തിക്ക് ഒട്ടും അനുയോജ്യമല്ല ഈ പ്രദേശം എന്നുള്ളതാണ് കാലങ്ങളായുള്ള വിശേഷണം. ലോകപ്രശസ്ത അഗ്രോണോമിസ്റ്റുകളിലൊരാളായ ഡോക്ടർ നോർമൻ ബർലോഗിനെ പോലുള്ളവർ പലപ്പോഴായി ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത് പ്രസ്തുത മേഖലയിൽ ഉൾപ്പെടുന്ന ഇസ്രയേലിനും ബാധകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗുരുതര പോരായ്മകളെ വിദഗ്ധമായി മറികടക്കാനുള്ള ബദൽ മാർഗങ്ങളിലേക്കാണ് തങ്ങളുടെ സ്വാതന്ത്ര്യപ്രാപ്തിയുടെ അനന്തര വർഷങ്ങളിൽ ഇസ്രയേൽ തിരിഞ്ഞത്. തൽഫലമായി ഇസ്രയേലി കാർഷിക ശാസ്ത്രജ്ഞർ മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്താനും വളക്കൂറ് വർദ്ധിപ്പിക്കാനുമുള്ള ഫലപ്രദ രീതികൾ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വികസിപ്പിച്ചെടുത്തു. ഓർഗാനിക് വളങ്ങളുടെ ഉപയോഗത്തിൽ മണ്ണിന്റെ ജൈവാംശം വർദ്ധിപ്പിക്കുകയും തന്മൂലം ഇതിലുള്ള ജലസംഭരണ ശേഷി കൂട്ടുകയും ചെയ്യുക എന്ന പുതുരീതിയാണ് ഇവിടെ അവലംബിക്കപ്പെട്ടത്. കൂടാതെ മണ്ണൊലിപ്പ് തടയുന്നതിനുള്ള ഇറോഷൻ ബ്ലാങ്കറ്റ് സമ്പ്രദായവും ഇവർ തങ്ങളുടെ കർഷകർക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളും ഗവേഷണ സ്ഥാപനങ്ങളും ജനിതക എഞ്ചിനീയറിംഗ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രയോഗത്തിൽ രോഗങ്ങളെയും വരൾച്ചയെയും പ്രതിരോധിക്കാൻ കഴിവുള്ള മികച്ച ഇനം വിളകളും അവർക്ക് നൽകിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ നിർവഹണത്തിനായി ശക്തമായ ഒരു ദേശീയ കാഴ്ചപ്പാടും സഹകരണ മനോഭാവവും ഇസ്രയേൽ സർക്കാർ തന്നെ ഉറപ്പുവരുത്തി എന്നത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു വസ്തുതയുമാണ്. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ അനേകം ദശകങ്ങളായി കോടിക്കണക്കിന് ഷെക്കലിന്റെ സാമ്പത്തിക സഹായമാണ് ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഗവൺമെന്റിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ഇസ്രയേലിന്റെ കാർഷിക മുന്നേറ്റത്തിൽ ഒരു നിർണായക പങ്ക് വഹിച്ച കിബൂട്ട് കൂട്ടുകൃഷി സംഘങ്ങൾ വൻ വളർച്ച നേടിയത് സർക്കാരിന്റെ ഈ കൈത്താങ് ഒന്നുകൊണ്ട് മാത്രമാണെന്നതും ഒരിക്കലും വിസ്മരിക്കാവുന്നതുമല്ല. സുസ്ഥിരമായ ഒരു കാർഷിക സമൂഹം ഇസ്രയേലിൽ കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വമേകിയ ഈ സഹകരണ സംഘങ്ങൾ അവരുടെ ഭൂമിയും വിഭവങ്ങളും ഒരുമിച്ച് ഉപയോഗിക്കുകയും പ്രസ്തുത രംഗത്തുള്ള അറിവ് പരസ്പരം പങ്കുവെക്കുകയും ചെയ്യുന്നത് മൂലം നവീന കൃഷിരീതികളുടെ ആവിഷ്കാരവും വിജയകരമായ കാർഷിക രീതികളും അഭൂതപൂർവമായ വിധത്തിലാണ് ഇവിടെ വ്യാപകമായത്. ഇത് റോസ് പോലെയുള്ള സുഗന്ധപുഷ്പങ്ങളുടെ കൃഷിയിലും ഓർക്കിഡുകൾ പോലെയുള്ള അലങ്കാര പുഷ്പങ്ങളുടെ കൃഷിയിലും ഈ കിബൂട്ട്സുകൾക്ക് താൽപ്പര്യം ജനിപ്പിച്ചു. ഗ്രീൻ ഹൗസ് സമ്പ്രദായത്തിലുള്ള ഈ കാർഷിക മാതൃകയിൽ ഉയർന്ന ഗുണമേന്മയുള്ള പൂക്കൾ ഉൽപ്പാദിപ്പിക്കാം എന്നതിനാൽ അന്തർദേശീയ വിപണിയിൽ ഇസ്രയേലി പൂക്കൾക്ക് വലിയ ഡിമാൻഡാണ് ഉള്ളതും. തൽഫലമായി ലോകത്തിലെ പുഷ്പ കയറ്റുമതി രാജ്യങ്ങളിൽ 18-ാം സ്ഥാനമാണ് ഇവർ അലങ്കരിക്കുന്നത്. ചുരുക്കത്തിൽ മരുഭൂമിയെ മലർവാടിയാക്കി ഇസ്രയേൽ മാറ്റിയ കഥ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിച്ച് വിജയം നേടാൻ സാധിക്കുമെന്നുള്ള ഒരു ജനതയുടെ ഇച്ഛാശക്തിയുടെയും ബുദ്ധിശക്തിയുടെയും മികച്ച ഉദാഹരണമാണ്. നൂതനമായ സാങ്കേതിക വിദ്യകൾ, ശാസ്ത്രീയമായ കൃഷിരീതികൾ, കൂട്ടായ പരിശ്രമം എന്നീ കാര്യങ്ങളുടെ സംയോജന നിർവഹണത്തിലൂടെ ലോകത്തിന് തന്നെ ഒരു മാതൃകയായി നിലവിൽ മാറിയിരിക്കുന്നു എന്നതിൽ തർക്കമേതുമില്ല.
ജലദൗർലഭ്യം അനുഭവിക്കുന്ന മറ്റു രാജ്യങ്ങൾക്കും ഈ നേട്ടം ഒരു പ്രചോദനമായേക്കാം. അഭിനന്ദനാർഹമായ അവരുടെ ഈ പരിവർത്തനം വരും തലമുറകൾക്കും പ്രകൃതിയോടുള്ള മനുഷ്യന്റെ പോരാട്ടത്തിൽ ഒരു പ്രകാശമായി നിലനിൽക്കുമെന്നത് തീർച്ചയുമാണ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.